ഒരു കാലത്ത് തമിഴ്, മലയാളം സിനിമകളിൽ തിരക്കേറിയ ഒരു നായികയായിരുന്നു കനക. കനകയെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളാണിന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ചെന്നൈയിൽ വെച്ച് യാദൃച്ഛികമായി കനകയെ കണ്ടു, പക്ഷേ അത് കനക തന്നെയാണോ എന്നാണ് സിനിമാ പ്രേമികളുടെ സംശയം. സിനിമാഭിനയം ഉപേക്ഷിച്ചിട്ട് 25 വർഷത്തോളമായ കനക ഇന്ന് വിവാദങ്ങളാൽ സമൂഹമാധ്യമങ്ങളിൽ നിറയുകയാണ്. കനകയ്ക്കെന്തോ മാരകമായ രോഗമാണെന്നും നടി ജീവിച്ചിരിപ്പില്ല എന്നുമാണ് വിവാദം. കുടുംബവുമായി അകന്നു കഴിയുകയായിരുന്നു കനക. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുമായി ബന്ധപ്പെട്ട് വീട്ടുകാരിൽ നിന്ന് ഒറ്റപ്പെട്ടു കഴിയുകയായിരുന്നു. തന്നെ മാനസിക രോഗിയാക്കി സ്വത്തുക്കളെല്ലാം വീട്ടുകാർ തട്ടിയെടുത്തു എന്നാണ് കനക പറയുന്നതെന്ന് പറയപ്പെടുന്നു. പ്രമുഖ നടന്മാർക്കൊപ്പമെല്ലാം കനക അഭിനയിച്ചിട്ടുണ്ട്. 2000-ൽ ഈ മഴ തേന്മഴയിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. തന്റെ ജീവിതം ഇങ്ങനെയൊക്കെയായത് അമ്മ തനിക്ക് നഷ്ടപ്പെട്ടതോടെയാണെന്ന് നടി പറയുന്നു. പഴയകാല നടിമാരിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു കനകയുടെ അമ്മ ദേവിക. തന്റെ മകൾ തന്നേക്കാൾ ഉയരങ്ങളിലെത്തുവാൻ മകൾക്കൊപ്പം അവർ നിന്നു. പെട്ടെന്നൊരു ദിവസമാണ് കനക അപ്രത്യക്ഷമാകുന്നത്. കഴിവുള്ള ഒരു നടി അപ്രത്യക്ഷമായിട്ടും നമ്മുടെ സിനിമാ ലോകം അവരെക്കുറിച്ച് അന്വേഷിക്കാൻ പോലും താൽപര്യം കാണിച്ചില്ലത്രേ. വെളുത്ത് സുന്ദരിയായിരുന്ന കനക ഇന്ന് വളരെയധികം തടിച്ച് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കുന്നു. സദാനേരവും പുഞ്ചിരിക്കുന്ന മുഖമായിരുന്നു കനകയുടേത്. ആ രൂപം മാറിപ്പോയി. പ്രായവും കൂടിയിരിക്കുന്നു. സൂപ്പർ ഹിറ്റ് സിനിമകളിലെല്ലാം കനക നായികയായി അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ച സിനിമകളെല്ലാം നല്ല കളക്ഷനും നേടിയവ തന്നെ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്നത് പോലെ. ഗോഡ്ഫാദറിലെ മാലു എന്ന ഒരൊറ്റ കഥാപാത്രം മതി നമുക്ക് കനകയെ തിരിച്ചറിയാൻ. ഇന്നും ആ പടം ടിവിയിൽ വന്നാൽ കാണാത്തവരായി ആരുമുണ്ടാവില്ല. അതുപോലെ തന്നെ വിയറ്റ്നാം കോളനി, പിൻഗാമി, നരസിംഹം, മന്നാടിയാർ പെണ്ണിന് ചെങ്കോട്ട ചെക്കൻ, അങ്ങനെ അങ്ങനെ എത്രയെത്ര പടങ്ങൾ. ഒട്ടനവധി നല്ല നല്ല കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിച്ച ഈ നടിയെക്കുറിച്ച് മലയാള സിനിമ എന്തുകൊണ്ടാണ് മറന്നുപോയത്? ഒപ്പം മലയാളികളും എന്തുകൊണ്ടാണ് മറന്നുപോയത്? കനകയുടെ ആദ്യ സിനിമ തമിഴിലെ കരകാട്ടക്കാരൻ മൂവിയായിരുന്നു. അത് ഹിറ്റായതോടെയാണ് കനകയുടെ ഭാഗ്യം തെളിഞ്ഞത്. ദക്ഷിണേന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിൽ തന്നെ പ്രബലമായ ഒരു കുടുംബത്തിലാണ് 1973-ൽ കനക ജനിക്കുന്നത്. കനകയുടെ മുതുമുത്തച്ഛനായ രഘുപതി വെങ്കയ്യ നായിഡുവാണ് ഒരു ഇന്ത്യക്കാരന്റെ ഉടമസ്ഥതയിലുള്ള ചെന്നൈയിലെ ആദ്യത്തെ സിനിമാ ഹൗസ് ഗേറ്റ് തിയേറ്റർ നിർമ്മിച്ചത്. ക്രൗൺ, ഗ്ലോബ് എന്നീ രണ്ട് തിയേറ്ററുകൾ കൂടി അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. എന്തൊക്കെ അഭ്യൂഹങ്ങൾ നിറഞ്ഞാലും നമ്മുടെയൊക്കെ മനസ്സിൽ എന്നും ആ ഗോഡ്ഫാദറിലെ മാലു എന്ന പെൺകുട്ടി തന്നെയായിരിക്കും. എന്തൊക്കെയായാലും അഭ്യൂഹങ്ങളും വിവാദങ്ങളും എല്ലാം മാറി ജീവിതത്തിലേക്ക് അവർ മടങ്ങി വരട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.